ep jayarajan പറയുന്നത് തൻ്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി വന്നതാണ് prakash javdekar എന്നാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു നറേറ്റീവ് നന്ദകുമാറും നൽകിയിട്ടില്ല, prakash ജാവദേക്കറും നൽകിയിട്ടില്ല. അപ്പോൾ ഇ പി ജയരാജനെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. ഒന്ന്. രണ്ട്, നന്ദകുമാറിൻ്റെ കാര്യത്തിലാണ് എങ്കിൽ ep jayarajan ഇനി ഏതെങ്കിലും തരത്തിൽ നന്ദകുമാറിനെ ഭയക്കേണ്ട കാര്യമുണ്ടെങ്കിൽ നന്ദകുമാറിനെ ep jayarajan ഇന്ന് ഫ്രോഡ് എന്ന് വിളിക്കുമോ? ഫ്രോഡ് എന്ന് വിളിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്ന്, ep jayarajan Sasi Dineshan എന്ന രണ്ട് ആർ എസ് എസുകാരാൽ വെടിയേറ്റപ്പെട്ട ആളാണ്. അങ്ങനെ ഒരാൾ ബി ജെ പിയിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ആരെങ്കിലും അത് വിശ്വസിക്കുമോ?
നികേഷേ, നമ്മളെ മലയാളികളെ വിഡ്ഢികളാക്കാൻ നോക്കരുത്. ഒരു കേന്ദ്രമന്ത്രി ഒരു സി പി എം നേതാവിൻ്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി ചെല്ലാൻ അദ്ദേഹം എന്താ ഇലക്ഷൻ പ്രചരണത്തിനായിരുന്നു?
കേന്ദ്രമന്ത്രിയല്ല, അദ്ദേഹം പ്രഭാരി മാത്രമായിപ്പോ.
വീടുകൾ സന്ദർശിക്കുന്ന ഏർപ്പാടായിരുന്നു. ആ പ്രഭാരി പ്രഭാരി മുൻ കേന്ദ്രമന്ത്രി. അങ്ങനെ ഒരാൾ കയറി ചെല്ലാൻ എന്താണ് ഒരു പൊളിറ്റിക്കൽ ലീഡർ, ഒപ്പോണൻ്റായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡറുടെ വീട്ടിലേക്ക് വിത്തൗട്ട് പെർമിഷൻ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ഇല്ലാതെ കയറി ചെന്നു എന്ന് ഇപ്പം ജയരാജൻ പറയുന്ന വാക്ക് നമ്മൾ വിശ്വസിക്കണോ വിഴുങ്ങണോ? അഞ്ച് മിനിറ്റേ സംസാരിച്ചുള്ളൂ, രാഷ്ട്രീയം സംസാരിച്ചില്ല.
ശ്രീ സണ്ണി ജോസഫ്, അവിടെ മൂന്ന് പേരെ ഈ കൂടിക്കാഴ്ചയിലുള്ളൂ.
ജയരാജൻ്റെ മകൻ്റെ മകൻ്റെ ജന്മദിനാഘോഷമായിരുന്നെങ്കിൽ വേറെ എത്ര പേരുണ്ടായിരുന്നു?
ഒന്ന് നന്ദകുമാർ, രണ്ട് ജാവദേക്കർ, മൂന്ന് ep jayarajan. മൂന്ന് പേരും ജീവിച്ചിരിപ്പുണ്ട്.
ഉണ്ട്.
ep jayarajan ഇക്കാര്യം പറയുമ്പോൾ ശരിയാണ്, ഞാൻ കൂടിക്കാഴ്ച നടത്തിയെന്നല്ലാതെ ഇങ്ങനെയല്ല അതിൻ്റെ കഥ എന്ന് നന്ദകുമാറോ അല്ലെങ്കിൽ ജാവദേക്കറോ പറയുന്നില്ലല്ലോ.
ഉവ്വ. എന്തുകൊണ്ട് അങ്ങനെയല്ലെന്നവർ പറയ അങ്ങനെയാണെന്നവർ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ അഞ്ച് മിനിറ്റ് മാത്രമേ സംസാരിച്ചു. ശോഭാ സുരേന്ദ്രൻ എന്താ പറഞ്ഞേ? നന്ദകുമാർ എന്താ പറഞ്ഞേ? പൊളിറ്റിക്കൽ ഡീലുണ്ടായിരുന്നു, പൊളിറ്റിക്കൽ ചർച്ചയായിരുന്നു. കേരള സർക്കാരിൻ്റെ അഴിമതികൾ, സ്വർണ്ണക്കള്ളക്കടത്താകട്ടെ, ലൈഫ് മിഷൻ തട്ടിപ്പാകട്ടെ, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ലാവ്ലിൻ കേസാകട്ടെ, ഇപ്പോഴത്തെ മാസപ്പടി വിവാദമാകട്ടെ, അതെല്ലാം നീട്ടിക്കൊണ്ടുപോകാൻ, ഒതുക്കി തീർക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം വേണം കേരളത്തിലെ സി പി എമ്മിന്, ഇടതുപക്ഷ മുന്നണിക്ക്, ഗവൺമെൻറ്റിന്, പിണറായി വിജയന്, അതിൻ്റെ ഭാഗമായിട്ട് ഇ പി ജയരാജന്.
മാസപ്പടിയൊക്കെ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് വന്നത്.
ആ സഹായത്തിൻ്റെ ഒരു പാലമായിരുന്നു ഇവർ.
അപ്പോൾ ഈ അതിനകത്ത് എന്ത് യുക്തിയാണ് ഉള്ളത് ശ്രീ സണ്ണി ജോസഫ്?
ഇപ്പോൾ ഒരുപക്ഷെ അതെ, അതിപ്പോൾ അതിൻ്റെ അത്
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ പറയുന്ന ഓഫറുകളിൽ E P Jayarajan B J പിയിലേക്ക് പോകുക, എന്നിട്ട് സി പി എമ്മിൻ്റെ നേതാക്കളുടെ പേരിലുള്ള ഇവിടുത്തെ അഴിമതി കഥകൾ ഒഴിവാക്കി കൊടുക്കുക എന്നാണോ?
അത് ഞാൻ നേരത്തെ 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 പറഞ്ഞ കേസുകളില്ലേ? ഇല്ലില്ല, ബി ബി ജെ പിയിലേക്ക് പോകുന്നു ഞങ്ങളിപ്പോൾ പറഞ്ഞല്ല, ഞങ്ങളാണോ പറഞ്ഞത്? ഈ ചർച്ചയുടെ അടിസ്ഥാനം എന്തായിരുന്നു? അസാധാരണമല്ലേ? ഇവിടെ ജന്മദിനാഘോഷമാണെങ്കിൽ എത്ര പേരെ വിളിച്ചിരുന്നു? ഒന്നുകിൽ E P Jayarajan B J പിയിലേക്ക് പോകണം, അല്ലെങ്കിൽ ഈ സർക്കാരുമായിട്ടുള്ള ഈ കാര്യങ്ങൾ ഒത്തുതീർപ്പിൻ്റെ ഒരു ഏജൻസി, ഇതിലേതെങ്കിലും ഒന്നും വേണ്ട വിശ്വസിക്കാൻ. ഇതിലേതാണെന്ന് ജയരാജന് മാർക്സിസ്റ്റ് പാർട്ടി. വേറൊരു കാര്യം നികേഷ്, ഇത് മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോഴാണോ ഇതറിയുന്നത്? ഈ ജയരാജൻ ജാവദേക്കർ ചർച്ചയെ സംബന്ധിച്ച് സി പി എമ്മിന് ഇപ്പോഴാണോ അറിവ് കിട്ടുന്നത്? കോൺഗ്രസ്സുകാരാണിത് പ്രചരിപ്പിച്ചതെന്ന് പറഞ്ഞു. കോൺഗ്രസ്സുകാരെങ്ങനെ അറിയുന്നു? ഈ രഹസ്യമായിട്ട് നടത്തിയിട്ടുള്ള ഈ ചർച്ചയെ സംബന്ധിച്ച് കോൺഗ്രസ്സുകാരെങ്ങനെ അറിയുന്നു? ഒന്നുകിൽ ജയരാജൻ ഡിസ്ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ ജാവദേക്കർ വെളിപ്പെടുത്തണം. ഇതെങ്ങനെ ശോഭാ സുരേന്ദ്രൻ അറിയുന്നു? ഇതെങ്ങനെ കോൺഗ്രസ്സുകാർ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഞങ്ങളെങ്ങനെ അറിയുന്നു? എങ്ങനെ മാധ്യമങ്ങൾ അറിയുന്നു? ജയരാജൻ സമ്മതിക്കാൻ എങ്ങനെ നിർബന്ധിതനാകുന്നു? കാര്യങ്ങൾ രാഷ്ട്രീയ ചർച്ചയാണ്. ജാവദേക്കറെ പോലെ ഒരാൾ പരിചയപ്പെട്ട് കളയാം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണോ? അങ്ങനെയാണെങ്കിൽ അത് അദ്ദേഹം അത് ക്ലിയർ ചെയ്യണ്ടേ?
അല്ല, ആ നിലയിലാണ് കേരളത്തിലെ അവസ്ഥ.
കേവലം ഒരു പരിചയപ്പെടാൻ വേണ്ടി പോയതാണെന്ന്.
ഒരുപക്ഷെ ജാവദേക്കർ ബി ജെ പിയുടെ പരിണതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ്, തർക്കമൊന്നുമില്ല. പക്ഷെ കേരളത്തിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിച്ചു കയറി എവിടെയെങ്കിലുമൊക്കെ പോവുക, അങ്ങനെ ഇടിച്ചു കയറാൻ കഴിയുന്ന ഒരാളെ കൂടെ കൂട്ടുക, എന്നിട്ട് ഇടിച്ചു കയറുക എന്നുള്ളത് കേരളത്തിൻ്റെ അവരുടെ അവസ്ഥയാണ് സാർ.
ഇല്ല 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 അങ്ങനെ നമ്മൾ വിശ്വസിക്കരുത്, അങ്ങനെ വിശ്വസിക്കരുത്. ജയരാജൻ്റെ വീട്ടിലേക്ക് Javadekar without permission, without information, without consent ഇടിച്ചു കയറി ചെന്നു എന്നുള്ള നികേഷിൻ്റെ വേർഷൻ അത് അദ്ദേഹം സമ്മതിക്കുമെങ്കിൽ it is all right. ഞാൻ ഇടിച്ചു കയറി ചെന്നതാണ്, അതിന് ദല്ലാൾ മാത്രം കൂട്ടുണ്ടായിരുന്നു എന്ന് അദ്ദേഹം സമ്മതിക്കുമെങ്കിൽ അദ്ദേഹം പറയട്ടെ, അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വം സമ്മതിക്കുമെങ്കിൽ. ഇത് പൊളിറ്റിക്കൽ ഡീലാണ്, പൊളിറ്റിക്കൽ ഡിസ്കഷനാണ്, അത് വളരെ വ്യക്തമാണ്. അത് വെളിവാക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിനെ മറച്ചു പിടിക്കാൻ മുഖ്യമന്ത്രി ജാഗ്രത കുറവ് ദല്ലാളിനെ കൂട്ടിയത് മാത്രം മുഖ്യമന്ത്രി വ്യക്തമാക്കണം. മുഖ്യമന്ത്രി ഉദ്ദേശിച്ച ജാഗ്രത കുറവ് എന്താണ്? ബി ജെ പി നേതാവുമായി അടച്ചിട്ട മുറിയിൽ സംസാരിച്ചതാണോ? സന്ദർശിക്കാൻ അവസരം നൽകിയതാണോ? എന്താണ് ജയരാജൻ കാണിച്ച ജാഗ്രത കുറവെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി വ്യക്തമാക്കട്ടെ, സി പി എം പാർട്ടി വ്യക്തമാക്കട്ടെ.
നാളെ എന്തായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അക്കാര്യം ചർച്ച ചെയ്യുമെന്ന് കരുതാം. ശ്രീ സണ്ണി ജോസഫ്, ഒരു കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള സി പി എം നേതാവിന്, പ്രത്യേകിച്ച് ഇ പി ജയരാജൻ്റെ റാങ്കിലുള്ള ഒരു നേതാവിന് ബി ജെ പിയിലൊക്കെ പോയി ചേരാൻ സാധിക്കുമോ?
ഒരു കേന്ദ്ര കം അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. പക്ഷേ അദ്ദേഹം അതിലേക്ക് വന്നു എന്നുള്ളതല്ലേ ഒരു യാഥാർത്ഥ്യം. അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടി സംസാരിച്ച വാക്കുകളല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ, ആർക്കും നിഷേധിക്കാൻ കഴിയില്ലല്ലോ. കേരളത്തിലെ മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണെന്ന്, കേരളത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെല്ലാം മികച്ചവരാണ്, മികവുറ്റവരാണെന്ന്. അപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സെവിടെ നിൽക്കുന്നു? പൊളിറ്റിക്കലായിട്ടുള്ള മനസ്സെവിടെ നിൽക്കുന്നു? അദ്ദേഹം എൽ ഡി എഫ് കൺവീനറായിട്ട് നിൽക്കുമ്പോൾ അദ്ദേഹം ബി ജെ പിയെ സഹായിക്കുകയാണ്.
അല്ല, ഇവിടെ ശ്രീ സണ്ണി ജോസഫ് അങ്ങ് ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തന്നെ ഇക്കാര്യത്തിൽ ഒരു അവിശ്വാസത്തിൻ്റെ എലിമെൻ്റ് ഉണ്ടായേക്കാം.
വളരെ വ്യക്തമല്ലേ? കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയുമായിട്ടുള്ള ബന്ധം വളരെ വ്യക്തമല്ലേ?
ep jayarajan പറയുന്നതാണോ ശരിയായ നറേറ്റീവ്, ശരിയായ ആഖ്യാനം എന്നത് സംബന്ധിച്ച് വാദത്തിന് വേണ്ടി ഒരു അവിശ്വാസത്തിൻ്റെ എലിമെൻ്റ് ഉണ്ടാകാം ഉണ്ടാകാം എന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അങ്ങനെയാണോ കെ സുധാകരൻ്റെ കാര്യം? ശ്രീ സണ്ണി ജോസഫ്, കെ സുധാകരൻ പറയുന്നത് എന്താണ്? ഞാൻ ഏറ്റവും ഒടുവിൽ കണ്ട അഭിമുഖം, ഏറ്റവും ഒടുവിലേത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റേതാണ്. പക്ഷേ അതിൻ്റെ തൊട്ട് മുമ്പുള്ളത് മാതൃഭൂമിയിലെ അഭിലാഷ് മോഹൻ ഇ പി ജയരാജനോട് ചോദിക്കുന്നത് ബി ജെ പിയിലേക്ക് പോവുകയേയില്ല എന്ന് ചോദിക്കുകയാണ് കെ സുധാകരനോട്. ഉടനെ അദ്ദേഹത്തിൻ്റെ മറുപടി ഇപ്പോഴില്ല എന്നാണ്. അപ്പോൾ തൊട്ടടുത്തിരുന്ന രാജീവ് ദേവരാജ് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴില്ല എന്ന് പറയുമ്പോൾ അതിപ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? ബി ജെ പി ഒരു ഓൾട്ടർനേറ്റീവായി വളർന്നു വരുന്നു, ഇതിനേക്കാൾ വ്യക്തമായി ബി ജെ പിയിലേക്ക് ഞാൻ പോകാൻ തയ്യാറാണ് എന്ന് പറയുന്ന മറ്റൊരു സൗണ്ട് ബൈറ്റ് നമുക്ക് ഇന്ത്യയിൽ എവിടെയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ ശ്രീ സണ്ണി ജോസഫ്?
ഇല്ലില്ല നികേഷ്, ഒരിക്കലുമില്ല. സുധാകരനെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലും ഇതേ നറേറ്റീവ് നിങ്ങൾ ഉണ്ടാക്കിയതാണ്. സുധാകരൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് എന്താണ്?
ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാൻ വെർബാറ്റിമാണ് പറയുന്നത്.
എനിക്കിഷ്ടമായാൽ ഇഷ്ടമായ ഇല്ലില്ല, അതല്ല, ഇതില്ല. ഇപ്പൊ പ്രചരിപ്പിച്ചത് എന്താണ്? എനിക്കിഷ്ടമായാൽ ഞാൻ പോകും, അതിന് നിങ്ങളുടെ ആരെയും പെർമിഷൻ വേണ്ട. ഇഷ്ടമായാൽ എന്നുള്ള കണ്ടീഷനാണ്. എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇതല്ല, ഇത് രഹസ്യ ചർച്ചയാണ് നടത്തിയിട്ടുള്ളത്.
അല്ലല്ല, താങ്കൾ പറയുന്നത് നേരത്തെയുള്ള അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലെ ഭാഗമാണ്.
ആ സുധാകരനെതിരെ പ്രചരിപ്പിച്ച കുതന്ത്രങ്ങൾ കഴിഞ്ഞ ഇലക്ഷനിൽ വിലപ്പോയിട്ടില്ല.
ഞാൻ പറഞ്ഞത് മാതൃഭൂമി ടെലിവിഷന് നൽകിയിട്ടുള്ള അഭിമുഖത്തിലെ സൗണ്ട് ബൈറ്റിന്റെ വെർബാറ്റിമാണ്.
കഴിഞ്ഞ ഇലക്ഷനിൽ അല്ലല്ല അല്ല ഇല്ലില്ല, ഒരിക്കലും ഇല്ല. സുധാകരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താ അദ്ദേഹം പറഞ്ഞത്? എന്താണ് അദ്ദേഹം പറഞ്ഞത്? വളരെ കടുപ്പട്ട ഭാഷ, എൻ്റെ പട്ടി പോലും പോയില്ല, എൻ്റെ നായ പോലും പോയില്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾ വളച്ചൊടിക്കാൻ ശ്രമിച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പം നികേഷിന് മനസ്സിലാവും ജനങ്ങളത് വിശ്വസിച്ചിട്ടില്ല എന്ന് കേട്ടോ.
അല്ലല്ല, വളച്ചൊടിക്കലല്ല. സുധാകരൻ പലതും പറയുന്നു, അതിൻ്റെ കൂട്ടത്തിലെ പട്ടി പോകില്ല എന്നും പറയുന്നുണ്ട്.
വളച്ചൊടിച്ചു.
എൻ്റെ പട്ടിയുടെ വീട്ടിലെ വീട്ടിലെ പട്ടിയുടെ പേരും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു.
നിങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആ
പക്ഷേ ഇത് ഇതൊരു സീരീസ് ഓഫ് സ്റ്റേറ്റ്മെന്റ്സ് ആണ്.
ആ അല്ലല്ലല്ല അല്ലല്ലല്ല നിങ്ങൾ തന്നെ ദുർവ്യാഖ്യാനം ചെയ്യും. നിങ്ങളിപ്പോൾ തന്നെ വിഷയം ഷിഫ്റ്റ് ചെയ്യാനാണ് നിങ്ങൾ നോക്കുന്നത്, ട്വിസ്റ്റ് ചെയ്യാനാണ് നോക്കുന്നത്.
അല്ല, വിഷയം ഷിഫ്റ്റ് ചെയ്യല്ല, നമ്മൾ നമ്മുടെ വിഷയം ഇതാണ്.
ഇവിടെ വിഷയം എന്താ? ജയരാജൻ ജാവേദ്കറുമായി നടത്തിയ ചർച്ചയാണ്. ജയരാജൻ, എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറ. സി പി എം ഇത് എപ്പോഴാണ് അറിഞ്ഞത്? ഈ ജയരാജൻ ജാവേദ്കർ ചർച്ച സി പി എം എന്നറിഞ്ഞു?
ഇന്നും ജയരാജൻ പറയുന്നത് ഇത് പാർട്ടി നേതൃത്വത്തെ അറിയിക്കേണ്ട കാര്യമില്ല, ഒരാൾ സൗഹൃദ സംഭാഷണത്തിന് വന്നാൽ രാഷ്ട്രീയ നയപരമായ കാര്യങ്ങളിൽ ചർച്ച നടന്നിട്ടില്ലാത്തതിനാൽ പാർട്ടി അറിയിക്കേണ്ടതില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ജയരാജൻ.
ഇത് ശോഭാ സുരേന്ദ്രനും ദല്ലാൽ നന്ദകുമാറും പറഞ്ഞ പറഞ്ഞപ്പോൾ മാത്രമാണോ ഇത്? ഇത് സാധാരണ ഒരു കാര്യം, എത്ര സി പി എം നേതാക്കന്മാരുടെ വീടുകളിൽ ബി ജെ പിയുടെ ദേശീയ നേതാക്കന്മാർ പോയിട്ടുണ്ട്? എത്ര നേതാക്കന്മാരുടെ വീടുകളിൽ പോയിട്ടുണ്ട്? രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ മിനിസ്റ്ററാണെങ്കിൽ അല്ലെങ്കിൽ മിനിസ്റ്റേഴ്സ് ആണെങ്കിൽ പരസ്പരം സംസാരിക്കേണ്ടി വരും. ജനപ്രതിനിധികളാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെയുള്ള വേദിയിൽ സംസാരിക്കേണ്ടി വരും. ഇത് പൊളിറ്റിക്കൽ ലീഡേഴ്സാണ്, പാർട്ടി ലീഡേഴ്സാണ്, ആ പരിമിതിയാണ്. ഈ പേഴ്സണലായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് പോലും ഇല്ല, മനസ്സിലായോ? പേഴ്സണലായിട്ട് ജയരാജൻ്റെ തന്നെ ഒരു വേർഷൻ എന്താ? പരിചയപ്പെടാൻ വന്നതെന്ന്. അങ്ങനെ പോയിട്ട് പരിചയപ്പെടേണ്ട വ്യക്തിയാ? അങ്ങനെ പോയിട്ട് കേരളത്തിൽ അങ്ങനെ പരിചയപ്പെടേണ്ട വ്യക്തി ജാവദേക്കർ പോയിട്ട്? അപ്പോൾ ആളുകളെ കളിപ്പിക്കാൻ നോക്കരുത്. സി പി എം അണികൾക്കറിയാം കേട്ടോ, ഇത് ചതിവായിരുന്നു, രാഷ്ട്രീയ ചതിവായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, എന്നോടൊരു ഒരു സി പി എമ്മിൻ്റെ ആൾ തന്നെ പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയത്, ഇങ്ങനെ ഇതറിഞ്ഞിരുന്നെങ്കിൽ, നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ബൂത്ത് ഏജൻ്റായിട്ട് ഇരിക്കില്ലായിരുന്നു. അതാണ് സി പി എം പ്രവർത്തകരുടെ, ഇടതുപക്ഷ അനുഭാവികളുടെ ഇന്നത്തെ മനോനില.
ശ്രീ സണ്ണി ജോസഫ്, അവിടെ എന്തുകൊണ്ടാണ് താങ്കൾ ബി ജെ പിയുടെ ഒരു ഡയലമ്മയെക്കുറിച്ച് മനസ്സിലാക്കാത്തത്?
അതാണ്, അവരെ വഞ്ചിക്കുകയാണ് നേതൃത്വം എന്ന് വളരെ വ്യക്തമാണ്.
കേരളത്തിൽ അവർക്ക് നിയമസഭയിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ല, പാർലമെന്റിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ല. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിലാണ് പ്രധാനമന്ത്രി ഏറ്റവും കൂടുതൽ സന്ദർശനം നടത്തിയത്, ഒന്ന് കേരളത്തിലും തമിഴ്നാട്ടിലുമാണ്. എന്നിട്ട് പോലും റിസൾട്ട് ഉണ്ടാക്കുമെന്ന് ഉറപ്പ് കിട്ടാത്ത, ഉറപ്പിലേക്ക് അവർക്ക് എത്താൻ കഴിയാത്ത സാഹചര്യം. അപ്പോൾ പിന്നെ ഇടിച്ചു കയറലല്ലാതെ വേറെ വഴിയില്ല എന്നുള്ളത് വന്നാൽ എന്താ അത് അവർ അവിശ്വസനീയത.
ഇല്ലല്ല ഇല്ലല്ല ഇല്ലില്ല, നമ്മളത് രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് നല്ല അറിവുണ്ട്. അങ്ങനെ ഒരു ദേശീയ നേതാവ് ഒരു without permission, without knowledge, without consent, information ഇല്ലാതെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വീട്ടിലേക്ക് കയറി അങ്ങനെ നോട്ടീസ് വിതരണമാണോ? ഇലക്ഷനിലെ അഭ്യർത്ഥന വിതരണമാണോ? അല്ലല്ലോ. അതൊക്കെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാൽ ആളുകൾ വിശ്വസിക്കില്ല. അല്ല, സാമാന്യ യുക്തിക്ക് ബുദ്ധിക്ക് നിരക്കാത്ത കാര്യമാണ്. ജയരാജൻ്റെ അറിവോടെയാണ്. ഇനി അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അത് നമ്മളാരെങ്കിലും റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ? വീഡിയോ ആരെങ്കിലും റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ? നിങ്ങളുണ്ടായിരുന്നോ? മാധ്യമങ്ങളുടെ മുമ്പിലാണോ?
അല്ല, ഒരു ഫ്ലാറ്റിലൊക്കെ ആവുമ്പോൾ സി സി ടി വി ഉണ്ടാവും.
എങ്ങനെ ഈ വീട് കണ്ടെത്തി? എങ്ങനെ ഈ പേഴ്സണെ കണ്ടെത്തി? അത് നോക്കാം നമുക്ക്.
Debate with M V Nikesh Kumar.